താനൂർ പരപ്പനങ്ങാടി റോഡിലെ സ്കൂൾ പടിയിൽ ഓട്ടോയും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച് തിരൂർ സ്വദേശി മരിച്ചു. ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതര പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് അപകടം നടന്നത്. ഏഴൂർ പരൂർപ്പടി വീട്ടിൽ വിജേഷ് എന്ന കുട്ടുവാണ് മരണപ്പെട്ടത്. പരേതനായ പരൂർപ്പടി ശ്രീകുമാറിന്റെയും ബേബിയുടെയും മകനാണ് 30-കാരനായ വിജേഷ്. വള്ളിക്കുന്നിലുള്ള ബന്ധുവിന്റെ വീട്ടിൽ പോയി തിരൂരിലേക്ക് മടങ്ങുകയായിരുന്നു വിജേഷും സുബിനും. കണ്ടെയ്നർ ലോറിയുടെ അമിത വേഗതയാണ് അപകടം സൃഷ്ടിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഇടിയുടെ ശക്തിയിൽ ഓട്ടോ പൂർണ്ണമായും തകർന്നു. വാഹനത്തിൽ കുടുങ്ങിയ യുവാക്കളെ താനൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ഏറെ പ്രയത്നിച്ചാണ് പുറത്തെടുത്തത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തുടർന്ന് രണ്ടുപേരെയും താനൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിജേഷ് മരണപ്പെടുകയായിരുന്നു. സുബിന്റെ പരിക്ക് ഗുരുതരമാണ്. താനൂർ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.